നമസ്കാരം, എൻ്റെ പേര് മേബിൾ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മിക്ക I P ഒകൾക്കും ലിസ്റ്റിംഗ് നേട്ടം നിലനിർത്താനായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I P O വിപണി പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചെങ്കിലും ഭൂരിഭാഗം കമ്പനികളും അവയുടെ ലിസ്റ്റിംഗ് നേട്ടം നിലനിർത്തുന്നതിൽ പരാജയപ്പെട്ടു. ഈ വർഷം I P ഒകളുടെ എണ്ണത്തിലും ധനസമാഹരണത്തിലും പ്രാഥമിക വിപണി പുതിയ റെക്കോർഡാണ് കൈവരിച്ചത്. ഈ വർഷം വിപണിയിലെത്തിയ എൺപത്തൊന്ന് മെയിൻ ബോർഡ് I P ഒകളിൽ നാൽപ്പത്തെട്ടെണ്ണമാണ് പത്ത് ശതമാനമോ അതിലേറെയോ നേട്ടം ലിസ്റ്റിംഗിൽ കൈവരിച്ചത്. പക്ഷേ അവയിൽ ഇരുപത് ഓഹരികൾക്ക് മാത്രമാണ് പിന്നീടുള്ള വ്യാപാരത്തിൽ ലിസ്റ്റിംഗ് നേട്ടം നിലനിർത്താൻ സാധിച്ചത്. മുപ്പത്തിമൂന്ന് I P ഒകൾ ഇരുപത്തഞ്ച് ശതമാനമോ അതിലേറെയോ ലിസ്റ്റിംഗ് നേട്ടം നൽകി. എന്നാൽ അതിൽ ഒൻപത് ഓഹരികൾക്ക് മാത്രമാണ് ലിസ്റ്റിംഗ് നേട്ടം നിലനിർത്താനോ കൂടുതൽ നേട്ടം കൈവരിക്കാനോ കഴിഞ്ഞത്. അറുപത്തിരണ്ട് കമ്പനികൾക്ക് ഓഫർ വിലയേക്കാൾ മുകളിൽ ലിസ്റ്റ് ചെയ്യാൻ സാധിച്ചു. അതിൽ ഇരുപത്താറും ഈ നേട്ടം നിലനിർത്തുന്നതിൽ പരാജയപ്പെട്ടു. ഈ വർഷം I P O വിപണി ദ്വിതീയ വിപണിയിൽ നിന്നും വേറിട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ദ്വിതീയ വിപണിയിൽ നിന്നും ഒന്നേ ദശാംശം ഒന്ന് ലക്ഷം കോടി രൂപ പിൻവലിച്ചപ്പോൾ പ്രാഥമിക വിപണിയിൽ ഒന്നേ ദശാംശം രണ്ട് ലക്ഷം കോടി രൂപ അറ്റ നിക്ഷേപം നടത്തുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത് വരെ മെയിൻ ബോർഡ് I P ഒകൾ സമാഹരിച്ചത് ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയാണ്. മുൻ വർഷം ഇത് അൻപതിനായിരം കോടി രൂപയായിരുന്നു. വിബോർ സ്റ്റീൽ ട്യൂബ്സ് നൂറ്റി എഴുപത്തൊമ്പത് ശതമാനം, B L S C services നൂറ്റി ഇരുപത്തൊമ്പത് ശതമാനം, പ്രീമിയർ എനർജീസ് നൂറ്റി ഇരുപത് ശതമാനം, ബജാജ് ഹൗസിംഗ് ഫിനാൻസ് നൂറ്റി പതിനാല് ശതമാനം, K R N heat exchange നൂറ്റി പതിനാല് ശതമാനം എന്നിവയാണ് ഏറ്റവും ഉയർന്ന ലിസ്റ്റിംഗ് നേട്ടം നൽകിയ I P ഒകൾ. nifty ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപതിന് താഴെ. ഓഹരി വിപണി ഇന്ന് ചെറിയ നഷ്ടം നേരിട്ടു. nifty ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത് പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നാനൂറ്റി അൻപത് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലും nifty നൂറ്റി അറുപത്തെട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാലിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി അറുപത് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി നാൽപ്പത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Hindalco Industries, Tata Motors, Trent, Bharat Electronics, Wipro എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Adani Enterprises, Tech Mahindra, H C L Tech, Shriram Finance, IndusInd Bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. F M C G, pharma എന്നിവ ഒഴികെയുള്ള എല്ലാ മേഖലാ സൂചികകളും മുന്നേറിയപ്പോൾ മീഡിയ, മെറ്റൽ, ഓട്ടോ സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ നഷ്ടം രേഖപ്പെടുത്തി. B S E mid cap സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തപ്പോൾ സ്മോൾ ക്യാപ് സൂചിക പൂജ്യം ദശാംശം നാല് ഏഴ് ശതമാനം നഷ്ടം രേഖപ്പെടുത്തി.